അലൈക്കും.
വലൈക്കും സലാം. അപ്പോൾ നാസ്തയൊക്കെ റെഡിയായി. ദോശയാണ്, മീൻകറി. ഇതാണ് നമ്മുടെ ദോശ. നമുക്ക് ദോശ, ഒറോട്ടി ഇതൊക്കെ ഫേവറേറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ദോശ. ദോശ റെഡിയായി. ചെറിയ ചെറിയ, ഇന്നലെ ടൂറിന് പോയിട്ടില്ലേ? എവിടെ പോയേ? സ്കൂളിൽ നിന്നാണ് ടൂറിന് പോയേ. എവിടെ പോയേ?
കോഴിക്കോട് വണ്ടർ പാർക്ക്.
ആ, പിന്നെ കോഴിക്കോട് ബീച്ച്, പിന്നെ ബോട്ടിലെല്ലാം കയറുന്നെല്ലാം പറഞ്ഞേ, എല്ലാം പറഞ്ഞു.
ബോർഡെല്ലാം കയറി.
ആ, അടിച്ച് പൊളിച്ചല്ലേ ഇന്നലെ? അടിച്ച് പൊളിച്ചല്ലേ? രാത്രി 9:30 മണിയല്ലേ വരാൻ? രാവിലെ പോയതാ. എങ്ങനെയുണ്ട് ടൂർ? നല്ല തന്നെയാ? അടിപൊളിയാ?
സൂപ്പർ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാണുന്നുണ്ടെന്നറിയില്ല, ഈ കുടുക്കേന്റെ ഉള്ളിലെ മീൻ, ഇത് മീൻ കണ്ടാ പുറത്തേക്ക് വന്ന് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നിന്നിട്ട് കളിക്കുന്ന നല്ല രസമാണ് കേട്ടോ കാണാൻ ഇങ്ങനെയൊക്കെ. അപ്പോൾ മീനൊക്കെ ഫുഡ് കൊടുത്തത് ഇതിനുള്ളിൽ കണ്ട ഫിഷിനെ കണ്ട കണ്ട കണ്ട. അങ്ങനെ ഫുഡൊക്കെ ഇവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ സൈക്കിൾ ഓടിക്കലാന്ന് ഓറ്. അപ്പോൾ സൈക്കിൾ എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കൊടുത്താന്ന് ഉപ്പ. ആദ്യമെല്ലാം സൈക്കിൾ വലിയതെല്ലാം പുതിയ തന്നെ വാങ്ങിക്കൊടുത്ത. അപ്പോൾ അതെല്ലാം അന്നേരമെല്ലാം അതിന്റെ വാല്യൂ അവർക്ക് മനസ്സിലായില്ല. ഇപ്പോൾ സൈക്കിൾ ഭയങ്കര ഇതിന്. അപ്പോൾ അങ്ങനെ ഒരു സെക്കൻഡ് ഹാൻഡ് രണ്ടാൾക്ക് വാങ്ങിക്കൊടുത്തത്. ഒരാൾ ഇതാ, ഒരാൾ ഓടിക്കുന്നത്. അപ്പോൾ സൈക്കിൾ ഇങ്ങനെ ഓടിക്കലാണ്. വലൈക്കും സലാം വബറകാതുഹു. ഇതാ കാത്തു നിൽക്കുന്ന നോക്കിയാൽ ഇത് കൃത്യം 11:30, 11:35, 40 പറയുമ്പോഴത്തേക്ക് ഇവരോട് വന്നിക്കും. ഇനി രണ്ടാളും കൂടി വരാനുണ്ട്. ഒരു കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഒരാൾ വരാനുണ്ട്. ഇത് നമ്മൾ പൂച്ചയല്ല കേട്ടോ. പക്ഷെ എന്നാലും കൃത്യസമയത്ത് ഓറെ കാത്ത് നിൽക്കുന്ന ഇവരെല്ലാം. അപ്പോൾ ഓർ വരേണ്ട ടൈം ആവാൻ എങ്ങനെയാകുമ്പോൾ അത് മനസ്സിലാകുന്നത് കേട്ടോ. വന്നിനെ കിടക്കുകയാണ്. ഇങ്ങനെ കാത്ത് നിൽക്കലാട്ടാ. കുറേ സമയമായി വെയിറ്റ് ചെയ്യുന്നേ. ഇത് അടുത്താളും വന്നേ. നിന്റെ കുഞ്ഞെടുത്തു മോനു, കുഞ്ഞെടുത്തു കുഞ്ഞി, എന്റെ കുഞ്ഞെടുത്ത് കുഞ്ഞു മോനുണ്ടല്ലോ, പിന്നെ കാണാത്തേ. അവൻ നേരത്തെ വെയിറ്റിംഗ് ആണ്. എവിടെയാമോ കുറച്ച് വൈകിയ. എന്താ ഞാൻ നിൽക്കുന്നുണ്ട്. എങ്ങോട്ടാ പോകേണ്ടതിരുന്നില്ല. താറാവിനൊന്ന് വിട്ടു കൊടുക്കട്ടെ. അതൊക്കെ പുറത്തിറങ്ങി. അപ്പോൾ വരാൻ കുറച്ച് വൈകിക്കൊണ്ട് പൂച്ച ഒരാൾ പോയി, ഒരാളടിയെ പോയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഒരാളടിയിലുണ്ട്, ഇത് കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. കുറച്ചിന്ന് വൈകിനെ, ഒരു 10 മിനിറ്റ് വൈകിനെ പൂച്ചയുടെ പോയേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താറാവൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പൂച്ചയ്ക്കിന്റെ അടിയിലുണ്ട്. അതാ പോയാൽ തിരിച്ചു വന്നു കേട്ടോ. അതാ പോയി വന്നിട്ട് എന്തായാലും വരാണ്ട് നിൽക്കൂല. ഞാൻ പാവം വിചാരിച്ചത് തന്നെയാണ്. അതിനും തിന്നുന്നുണ്ട്. അതാ മറ്റു വേറെ ആൾ വന്നിട്ട്.